രസമല്ലേ? അടി വരുമെന്നുള്ളതാ. അതെന്തോ ഇതാണ് വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്നത്. ധാബയാണോ?
ആ മതി. അപ്പോൾ ഞങ്ങളെന്നാ ഫുഡ് ഉണ്ടാക്കാനായിട്ടുള്ള പരിപാടിയായിരുന്നു. ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി വന്നപ്പോൾ നമുക്ക് വഴി സൈഡിലെ സ്ഥലം നോക്കിയാൽ നല്ല അടിപൊളി ഒരു കനാല്. ആ കനാലിൻ്റെ സൈഡിൽ കുളിക്കാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ ഇവിടെ വണ്ടി നിർത്തി ഫുഡ് ഉണ്ടാക്കുക, കുളി, എല്ലാ കാര്യങ്ങളും നടക്കും. ആ ഇവിടെ അവിടെ നിന്നോ വെട്ടമല്ലെങ്കിൽ ഞാൻ അത്ര അടുത്ത് വരണ്ട. ആ ഒരു ഗ്യാപ്പ് വെച്ച് ഇത് ചിലപ്പോൾ ഓഫാവും, എന്നാലും കുഴപ്പമൊന്നുമില്ല. സ്ക്രീൻ ഓഫായാലുമേ
ഞങ്ങളിപ്പോ ഇച്ചിരി അകലെയാ നിൽക്കുന്നത്.
ആ അത് കുഴപ്പമില്ല. നിങ്ങളങ്ങനെ ചുമ്മാ ഊർന്നു വരുവാണോ?
ചുമ്മാ വെറുതെ ഞങ്ങൾ പോകും, അല്ല വേറെ ഓപ്ഷൻ ഇല്ല.
ആഹാ ആഹാ സൂപ്പർ കേട്ടോ.
ഞങ്ങളോട്
നമുക്ക് തർക്കം
ഇങ്ങോട്ട്
സ്ക്രീൻ ഓഫായേ.
അപ്പൊ മാറിക്കട, അപ്പൊ ഇങ്ങോട്ട് പോയി മാറിക്കട. ഇങ്ങോട്ട് ഈ സൈഡിൽ പോറാ, കാരണം വെയിൽ അതല്ലേ അടിച്ചിരിക്കുന്നത്.
വരരുത് വരരുത് ഇങ്ങോട്ട്. ഓക്കെ, മൂന്നാൾ വെള്ളം ഇല്ല.
നിങ്ങളങ്ങനെ ചുമ്മാ ഊർന്നു വരുവാണോ?
ചുമ്മാ വെറുതെ ഞങ്ങളോട്ട് പോകുന്നു, അല്ല വേറെ ഓപ്ഷൻ ഇല്ല.
ആഹാ ആഹാ സൂപ്പർ കേട്ടോ. ആഹാ സൂപ്പർ സ്ഥലം കേട്ടോ, അടിപൊളി. നമുക്ക് അവിടെ ചെന്നാൽ ഇങ്ങനെ ഓരോ സ്ഥലം കിട്ടുമെന്നുള്ളത് ഭയങ്കര അല്ലേ?
അതെ,
നമ്മൾ ശ്രദ്ധിച്ചു പോകണം. മറ്റേലൊക്കെ നോക്കി നോക്കി ഹോട്ടലൊന്നും എടുത്ത് റൂമൊന്നും
കാശില്ലാത്തോണ്ടല്ല.
ഹോട്ടലൊക്കെ എടുത്ത് പൈസ കളയാതെ, പൈസ നമുക്കൊരു വിഷയമല്ല.
ഫോട്ടോ എടുക്കണേ സ്റ്റോറിക്കുള്ളത്. നല്ല അടിപൊളി കനാല് കേട്ടോ, സൂപ്പർ വെള്ളം, നല്ല തണുത്ത വെള്ളം. അങ്ങനെ ഇത്ര നേരം വണ്ടി ഓടിച്ചു വന്ന ക്ഷീണം കാര്യങ്ങളൊക്കെ അങ്ങ് മാറി. ഇങ്ങനെ ഒഴുകി വരുന്ന ഇവിടുത്തെ കൃഷിയുടെ ആവശ്യങ്ങൾക്കൊക്കെ ആയിട്ടുള്ള സംവിധാനമാണ്, നമ്മുടെ നാട്ടിലേക്ക് പോലെ തന്നെ. അടിപൊളിയാണ്. ഞങ്ങളെല്ലാം കുളിച്ചു. പിന്നെ ഇവിടെ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു, അവരെ നമ്മൾ കണ്ട ഇവിടെ കുളിക്കുന്നത്. അപ്പോൾ അവരോടാണ് ചോദിച്ചത്, മാതിരി നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവരുന്ന മെഷീനുണ്ടല്ലോ, നമ്മുടെ കൊയ്ത്തിൻ്റെ, അതിൻ്റെ ഓപ്പറേറ്റർമാരും കാര്യങ്ങളൊക്കെയാണ്. നമ്മളിപ്പോൾ കാണുന്നതേ ഇതുകൊണ്ട്, ഇത് ഹരിയാന പഞ്ചാബിൻ്റെ ബോർഡറാണ്. നമ്മൾ കർഷക സമരം എന്നൊക്കെ കേട്ടിട്ടില്ലേ? ആ കർഷക സമരത്തിൻ്റെ ആളുകളാണ് കിടക്കുന്നുണ്ട്. ഇവിടുന്ന് ഇപ്പോൾ ബോർഡർ അടച്ചിട്ടേക്കുവാ, വേറൊരു വഴിയാണ് നമ്മൾ കയറി വരുന്നത്. കർഷക സമരത്തിൻ്റെ ഒരു സൈഡ് മൊത്തം ആളുകൾ കിടക്കുക. നോ ഫുഡ് നോ ഫാർമർ എന്നുള്ള ബോർഡൊക്കെ എഴുതി വെച്ച് ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. ഇത് നിരന്ന് കിലോമീറ്ററുകളാണ് ഈ സാധനം കിടക്കുന്നത്. വാർത്തകളിലും കാര്യങ്ങളിലും അല്ലേ നമ്മൾ ഈ കർഷക സമരത്തെ കുറിച്ച് കേട്ടിട്ടുള്ളൂ നമ്മുടെ നാട്ടിലുള്ളവർ. ഇതാണ് അവസ്ഥ. ഇത്രയും കിലോമീറ്റർ ദൂരം ദേ ആളുകൾ വണ്ടിയെ കൊണ്ടിട്ട് ആ ട്രാക്ടറും ലോറികളും അതേപോലെ ഓൾറെഡി വീട് പോലെ പണിതിട്ടേക്കുവാ. അതിനകത്ത് ആൾക്കാർ താമസിക്കുന്നത്. ഇത് കണ്ടോ, ഇതെല്ലാം സമരത്തിന്റെ ആളുകളാ. ഭയങ്കര അല്ലേ
റോഡിന്റെ സൈഡ് മൊത്തം
ഹൈവേടെ.
കേട്ടൊന്നും ചെയ്തു കൊടുക്കുന്നില്ലെന്നാണ്.
ആ എന്നിട്ടൊന്നും ചെയ്യാൻ സാധിക്കും. ആ പഞ്ചാബ് കയറി നമ്മളാ കയറി വന്നില്ലേ, ആ ഇത് കിടന്ന് പോണ്ട. നമ്മളിപ്പോ പഞ്ചാബ് ബോർഡറിലേക്ക് കയറി പഞ്ചാബിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ സമരമൊക്കെ നടന്ന ആ അവസാന ഗ്രാമം. ഏത് സിറ്റി ഏതാണെന്നറിയാമോ?
പഞ്ചാബ് സിറ്റിയോ?
അപ്പോൾ പവർ ബാങ്ക് ഇല്ലടാ.
കുത്തണ്ടെന്ന് പറഞ്ഞു.
ചാർജ് കയറാത്ത സ്ഥിതിക്ക് എന്ത് ചെയ്യാൻ? ഇത് വണ്ടിയുടെ സാധനങ്ങളൊക്കെ കിട്ടുന്ന മാർക്കറ്റാ വണ്ടികളുടെ. നമ്മുടെ നാട്ടിൽ ഏതാണ്ട് ഈ സൈഡിൽ നോക്കിയെങ്കിലും ഇവിടുണ്ട് ലോറികളും കംപ്ലീറ്റ് സാധനങ്ങളുണ്ട് ഇഷ്ടം പോലെ.
എടാ, ആ സൈഡിൽ നിർത്തടാ ഒരു വീഡിയോ. പിള്ളേർക്ക് ചുറ്റും വല്ലോം എടുത്ത്.
വലിയ വലിയ വണ്ടികളിലെല്ലാം സാധനം മേടിച്ച് വെച്ചേക്കും. എനിക്കുമാർ പണിതുണ്ടാക്കുന്ന വണ്ടികൾ. വണ്ടി അഴിച്ച് വണ്ടി നിർത്തിയിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ എഞ്ചിൻ കാണില്ല അല്ലേ? പോടാ, ഇഷ്ടം പോലെ ടവർ പോലെ സാധനം കേട്ടോ. പഞ്ചാബിലെ സ്ക്രാപ്പ് മാർക്കറ്റ്, പഞ്ചാബിലെ പട്ടാളം മാർക്കറ്റ്.
രാവിലെ.